എൽഡിഎഫ് പാണഞ്ചേരി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി.എസ്. സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് എൽഡിഎഫ് പാണഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പട്ടിക്കാട് ലാലീസ് കൺവെൻഷൻ സെന്ററിന്റെ ഗ്രൗണ്ടിൽ നടന്ന കൺവെൻഷൻ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ അതിഗുരുതരമായ പ്രശ്നങ്ങളെയാണ് നേരിടുന്നത് എന്നും കഴിഞ്ഞ 10 വർഷത്തെ കേന്ദ്ര ബിജെപി സർക്കാർ ഭരണം രാജ്യത്തെ പൗരന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാക്കിയത് എന്നും ജനാധിപത്യം കശാപ്പ് ചെയ്യുന്ന ബിജെപി ഭരണകൂടത്തെ പുറത്തിറക്കുന്നതിനായി ഒരു ബദൽ രൂപീകരിക്കേണ്ടതുണ്ട് എന്നും അത് വിജയിപ്പിക്കണമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. എൽഡിഎഫ് നേതാവ് സനിൽ വാണിയമ്പാറ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നേതാക്കളായ കെ പി പോൾ, ബേബി നെല്ലിക്കുഴി, രാജു പാറപ്പുറം, ജോസ് മുതുകാട്ടിൽ, എബിൻ ഗോപുരം, പി പി രവീന്ദ്രൻ, സാവത്രി സദാനന്ദൻ, സി പി വില്യംസ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ജനാധിപത്യത്തിന്റെ അന്ത്യമാകും എന്ന് ബജ്രംഗ് ദൾ എന്ന സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കർണാടകത്തിലെ ഒരു എംപി, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വാർത്ത, നമ്മുടെ കേരളത്തിലെ കുടുംബയോഗങ്ങൾ പോലെ സംഘപരിവാരം നടത്തിയ ഒരു കുടുംബയോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് എംപി പറഞ്ഞു, രാജ്യസഭയും ലോകസഭയും ഒരുപോലെ നാം വിജയിച്ചാൽ പിന്നെ ഭരണഘടന തിരുത്തി എഴുതുക എന്ന കർത്തവ്യത്തിലേക്ക് നാം കടക്കുകയാണ്. എന്ത് അപകടകരമായിട്ടുള്ള രാഷ്ട്രീയമാണ് ബിജെപി നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നത്! ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രമാത്രം ഭയത്തോടെ ജീവിക്കേണ്ടി വന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. എതിരഭിപ്രായം ഉയർത്തുന്നവരെ മുഴുവൻ വെടിവെച്ചു കൊല്ലാൻ നിശ്ചയിക്കപ്പെട്ട ഫാസിസ്റ്റ് ഗവൺമെന്റാണ് ബിജെപിയുടേതെങ്കിലും യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഇത്രമേൽ ഭീതിയോടെ കാണുന്ന ഒരു രാഷ്ട്രീയ ഗവൺമെന്റും ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റിന്റെ അധികാരത്തിന്റെ തേറ്റപ്പല്ലു പറിക്കാൻ മനസ്സിലൊരു കല്ലേറിന്റെ കരുത്തെങ്കിലും സമാഹരിക്കാനാകുന്ന മുഴുവൻ മനുഷ്യരെയും ഒന്നിക്കാൻ ഇന്ത്യയിലൊരു രാഷ്ട്രീയ ബദൽ രൂപീകരിക്കപ്പെട്ടു. ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട രാഷ്ട്രീയ ബദലിനൊരു പേരിട്ടു. Indian National Democrat Development Inclusive Alliance എന്നാണ് അതിന്റെ പേര്.